നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Kaloor മെട്രോ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ഫ്ലാറ്റ് കോംപ്ലക്സ് ഉണ്ട്. അതിനകത്ത് 2 ബെഡ്റൂമിന്റെ ഒരു യൂണിറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. 1100 സ്ക്വയർ ഫീറ്റിന്റെ 2 ബെഡ്റൂം ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ കാർപ്പറ്റ് ഏരിയ 950 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2 ബെഡ് ബാത്റൂമാണുള്ളത്. ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമായിട്ടുള്ള ബാത്റൂമാണ് ഇതിനകത്തുള്ളത്. കംപ്ലീറ്റ്ലി ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. Kaloor മെട്രോ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതായത് മേജർ എറണാകുളം സിറ്റിയുടെ നടുക്കായിട്ടാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ താമസിക്കാനോ ഇൻവെസ്റ്റ്മെന്റിനോ വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കോൾ ചെയ്തോളൂ. കാര്യം എന്താ വെച്ചാൽ ഈ ഫ്ലാറ്റിന് 25 to 30 ഇടയിൽ നമുക്ക് റെന്റ് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിനെ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 52 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Kaloor മെട്രോ സ്റ്റേഷന്റെ ചുറ്റുഭാഗത്ത്, Kaloor ഭാഗത്ത്, എറണാകുളത്തിന്റെ എല്ലാ മേജർ ഭാഗത്തേക്കും നമുക്ക് ഈ ഫ്ലാറ്റിന്റെ അടുത്തുനിന്ന് സുഖമായിട്ട് പോകാൻ പറ്റും. ഈ ഫ്ലാറ്റിന്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് സ്കൂളുകൾ, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, നടന്നു പോകാൻ ഉള്ള ഡിസ്റ്റൻസിലായിട്ട് സ്കൂള്, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ, ബാക്കിയുള്ള ഗവൺമെന്റ് ഏതര സർവീസുകൾ, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും. ഇവ നമ്മുടെ പോത്തീസിലേക്ക് നടന്നു പോകാൻ, പോത്തീസിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിലേക്ക് നടന്നു പോകുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഫ്ലാറ്റിൽ നിന്ന്. അപ്പോൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.